നൂറ് രൂപ, മൂന്ന് നൂറ് രൂപ, മൂന്ന് നൂറ് രൂപ, മൂന്ന് നൂറ് രൂപ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച മാർക്കറ്റ് കാണാൻ വേണ്ടിയിട്ട് തിരൂർക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂട്ടാമെന്ന് വിചാരിച്ചു. ഒരുപാട് ലോ പ്രൈസിൽ ഇഷ്ടം പോലെ സാധനങ്ങളിങ്ങനെ വിറ്റൊഴിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളിയാഴ്ച മാർക്കറ്റിൽ വെള്ളിയാഴ്ച മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനൊരു ഗിഫ്റ്റും കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓനും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്ന് തിരൂരങ്ങാടി കറങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വിബീഷാണ്, ആർട്ടിസ്റ്റാണ്. പുള്ളിക്കാരനുണ്ട് കേട്ടോ എൻ്റെ കൂടെ. ആൾ എന്നെ വെയിറ്റ് ആക്കിയിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് യാത്ര തുടങ്ങുകയായിരുന്നു. എവിടെ നിന്ന് തൊട്ടിട്ടാണ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് യാതൊരു ഇതുമില്ലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിരന്ന് കിടക്കായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. പബ്ലിക്കിൽ വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് എന്താണെന്നറിയില്ല, ഇപ്പോഴും എനിക്കൊരു ധൈര്യമില്ലായ്മയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ സെപ്പറേറ്റ് വീട്ടിൽ വന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ എനിക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്, ഒരു ബാഡ് ന്യൂസും ഉണ്ട്. അത് ഞാൻ ഈ വഴിയെ പോകുമ്പോൾ പറയാം. പിന്നെ കുറേ യൂണിഫോം ഇട്ട കുറേ ചേട്ടന്മാർ അവിടെ ഉണ്ടായിരുന്നു. ചേട്ടന്മാരാവാൻ ചാൻസ് ഇല്ല, അനിയന്മാരായിരിക്കുമെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ചപ്പൽ കണ്ടോ? ദൈവമേ, ഇതൊക്കെ വളരെ നൂറ് രൂപയും നൂറ്റമ്പത് രൂപയൊക്കെ മുതലൊക്കെയാണ് കേട്ടോ തുടങ്ങുന്നത്. കുട്ടികളുടേതൊക്കെ ഉണ്ട്, വലിയ ഏട്ടന്മാരൊക്കെ ഇങ്ങനെ മേടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ചെരുപ്പ് മാത്രമല്ല, ഒരുപാട് ഷർട്ട്, ജീൻസ്, എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഇല്ലാത്തതെന്ന് ചോദിക്കണമായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നത്. കാരണം അത്രത്തോളം സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ളത്. കുറേ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അഹങ്കാരമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഏതായാലും ഗിഫ്റ്റ് കൊടുക്കാനാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു ഓർഡർ വർക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് കൊടുക്കാനായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞാൻ എടുക്കാൻ മറന്നു പോയടാ, നമുക്ക് ഏതായാലും വ്ളോഗ് എടുക്കാം. അപ്പോൾ അവൻ പിന്നെ ആ ഓക്കെ സാരില്ല, ഇനിയിപ്പോൾ നാളെ കൊണ്ടു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൻ പാവമായത് കാരണം അവൻ സമ്മതിച്ചു. പിന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ബാഡ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുത്തതിനെ ഒന്ന് ചീത്ത പറഞ്ഞു ഗെയ്സ്. എൻ്റെ വ്ളോഗർ ഉള്ളിലെ വ്ളോഗറെ അവരെ മുളയിലെ നുള്ളിക്കളഞ്ഞു. എന്താണെന്നറിയില്ല, നേരത്തെ എന്തോ പ്രശ്നങ്ങളുണ്ടായിരുന്നു അത്ര, ഈ വ്ളോഗറൊക്കെ ഷൂട്ട് ചെയ്തിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ, അതിൻ്റെ പേരിൽ എന്നോട് ഷൂട്ട് ചെയ്യരുത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വഴക്കായിപ്പോയി. പക്ഷെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല കേട്ടോ. കുറച്ച് വഴക്കൊക്കെ കേട്ടപ്പോൾ ചെറിയ സൈഡായെങ്കിൽ പോലും പിന്നീട് ഞാൻ എല്ലാവരോടും ചേട്ടാ ഇതൊന്ന് എടുത്തോട്ടെ, വീഡിയോ ഞാൻ എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ കുറേ പേര് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് വീഡിയോസാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഫുഡാണ് ഫ്ലാക്സ് സീഡ് അഥവാ ചണം. ഇന്ത്യയിൽ ഉത്തരേന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ചണം കൃഷി ചെയ്യുന്നത്. A L A alpha.
മതി.
പിന്നെ വേറൊരു ചെറിയൊരു ഹാപ്പി ന്യൂസ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഒന്നാണ്, ഒരു ഏട്ടൻ വന്നിട്ട് വ്ലോഗ് അവരുടെ എവിടെയൊക്കെ എടുക്കാനുണ്ട്, ജസ്റ്റ് ഒന്ന് എടുക്കാവോ എന്ന് ചോദിച്ചിട്ട് അവനെ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കല്ലേ അറിയുള്ളൂ പത്ത് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂന്ന്. അപ്പോൾ എൻ്റെ വ്ലോഗ് എടുക്കുന്നത് കണ്ടിട്ട് അവർ തെറ്റിദ്ധരിച്ചു എന്നുള്ളത് അറിയില്ല, മില്യൺസൊക്കെ ഉള്ള അക്കൗണ്ടാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും എന്ന് തോന്നുന്നു, അറിയില്ല. പിന്നെ അവൻ നമ്പറൊക്കെ കൊടുത്തു കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. അത് ഹാപ്പിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്ലോഗ് എടുക്കുന്നതിനെ റെസ്പെക്റ്റ് ചെയ്ത് സംസാരിക്കുക വെച്ച് കഴിഞ്ഞാൽ അത് നല്ല കാര്യമാണ്. പിന്നെ വേറൊരു സന്തോഷമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആർട്ടിസ്റ്റ് ബേബി ഇല്ലേ, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എൻ്റെ ലൈവ് കണ്ടിട്ട് ജസ്റ്റ് ഒരാൾ വന്നിട്ട് ആർട്ടിസ്റ്റ് ബേബി അല്ലേ എന്നിങ്ങനെ ചോദിച്ചു. പക്ഷേ അവരുടെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാരണം ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. പിന്നെ ഇതേ നമ്മുടെ ആർട്ടിസ്റ്റ് വരച്ച ഫോട്ടോ എനിക്ക് ഇടയ്ക്ക് വെച്ച് കാണിച്ചതാണ്. ഭയങ്കര നന്നായിട്ട് വരയ്ക്കും കേട്ടോ. ഭയങ്കര നല്ല കലാകാരനാണ് പുള്ളിക്കാരൻ. കണ്ടാലൊക്കെ ഇല്ലെന്നേ ഉള്ളൂ, ഭയങ്കര കലാകാരനാണ്. അവൻ എനിക്കൊരു ഓർഡർ വർക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കൊണ്ടുവന്നില്ല എന്ന് വെറുതെ കള്ളം പറഞ്ഞിരുന്നു. സർപ്രൈസായിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
എന്നാ ഈ ചോദിച്ച സാധനം.
അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ അവൻ ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചും കൂടി ഷൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി മൂഡിൽ നമ്മൾ ചായയൊക്കെ കുടിച്ച് പിരിയാന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഇവിടെ പച്ചക്കറി വിത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. എനിക്ക് വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ്. നിങ്ങളിനിപ്പോൾ തിരൂർക്ക് വരികയാണെങ്കിൽ വെള്ളിയാഴ്ച വരാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതെടുത്ത് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ വെള്ളിയാഴ്ച മാർക്കറ്റ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വില കുറച്ചിട്ട് ഇവിടുന്ന് കിട്ടും. പിന്നെ കളിപ്പാട്ടങ്ങളോ ഡ്രസ്സസോ ഇലക്ട്രോണിക്സോ എന്ത് വേണമെങ്കിലും ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you, love you, take care, bye.